Hello my dear friends, welcome to the world of WAARATHANAAN. ഇനിയൊരു തിരിച്ചുവരവുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അതിനുള്ള മറുപടി ഉണ്ടെന്നാണെങ്കിൽ ഞാൻ കാത്തിരിക്കും. ഞാനിന്ന് പറയാൻ പോകുന്നത് ഞാൻ ഇതുവരെ എഴുതിയതിൽ തന്നെ ഏറ്റവും മികച്ച കഥയായ ആകാശയുദ്ധ അദ്ധ്യായം 1-നെ കുറിച്ചിട്ടാണ്. അങ്ങനെ തൻ്റെ സ്വപ്നകഥയ്ക്കൊരു കേൾവിക്കാരനെ കിട്ടിയ സന്തോഷത്തിൽ അവൻ ആ കഥ പതിയെ പറഞ്ഞു തുടങ്ങി. ലോകം വളരെ മോശമായി വരികയാണ്. പക്ഷേ അതങ്ങനെ ആയിരുന്നില്ല. ഒരു ശക്തി അത് എല്ലാത്തിനെയും മാറ്റിമറിച്ചു. ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ നമുക്ക് കാത്തിരിക്കാം നന്മയുടെ ഉയർച്ചയ്ക്കായി. ഇത് നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമാണ്. തിന്മ എത്ര തന്നെ ശക്തമാണെങ്കിലും അന്തിമ വിജയം നന്മയ്ക്കായിരിക്കും. നമുക്ക് കാത്തിരിക്കാം നന്മയുടെ തിരിച്ചുവരവിനായി. ആകാശയുദ്ധ അദ്ധ്യായം 1.